ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സ്ലീവാക്കാലം രണ്ടാം ഞായർ, സ്ലീവായുടെ പുകഴ്ച, അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാവുന്ന ഒരു രംഗമാണ് ഈശോയുടെ രൂപാന്തരീഭാവം. ആ രൂപാന്തരീഭാവം കഴിഞ്ഞ് താഴോട്ട് വരുമ്പോൾ നമ്മളെല്ലാവരും ശിഷ്യന്മാരെ മുഴുവൻ നാറ്റിക്കുന്ന, നാണം കെടുത്തുന്ന ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി നമുക്ക് ഓരോരുത്തർക്കും ലജ്ജയുണ്ടാക്കുന്ന ഒരു സംഭവം. അതാണ് ഇന്നത്തെ സുവിശേഷ പാഠം. മത്തായിയുടെ സുവിശേഷം 17:14 മുതൽ 21 വരെ. അവർ ജനക്കൂട്ടത്തിനടുക്കൽ വന്നപ്പോൾ ഒരു മനുഷ്യൻ വന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പറഞ്ഞു, കർത്താവ്, എൻ്റെ മകനോട് കരുണയുണ്ടാകണമേ. അവൻ അപസ്മാരം പിടിപെട്ട് പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണു വല്ലാതെ കഷ്ടപ്പെടുന്നു. ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു, എന്നാൽ അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. യേശു പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്തതും വഴി പിഴച്ചതുമായ തലമുറയെ, എത്ര കാലത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? എത്ര കാലത്തോളം ഞാൻ നിങ്ങളെ സഹിക്കണം? അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. യേശു ഭൂതത്തെ ശാസിച്ചു, അത് അവന് വിട്ടുപോയി. ആ നാഴിക മുതൽ ബാലൻ സുഖം പ്രാപിച്ചു. അനന്തരം ശിഷ്യന്മാരെ സ്വകാര്യമായി യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചു, എന്തുകൊണ്ടാണ് അവനെ പുറത്താക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? അവൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി അങ്ങോട്ട് നീങ്ങുമെന്ന് പറഞ്ഞാൽ അത് നീങ്ങും. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല. പിന്നെ 21-ാം വചനം ചില കയ്യെഴുത്ത് പ്രതികളിലുണ്ട്. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്തിലുമല്ലാതെ ഈ വർഗം നീങ്ങിപ്പോകുന്നില്ല. എല്ലാ കയ്യെഴുത്ത് പ്രതിയിലും അതില്ല, പക്ഷെ പല കയ്യെഴുത്ത് പ്രതിയിലുണ്ട്. നമുക്ക് ആ ശിഷ്യന്മാരുടെ ഇല്ലേ, നമുക്ക് ആ രംഗം ഒന്ന് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ ഈ അവസ്ഥ മനസ്സിലാക്കാൻ നമ്മൾ ഓരോരുത്തരായിരിക്കുന്നൊരവസ്ഥ കൂടിയാണ്. കർത്താവ് പ്രാർത്ഥിക്കാൻ വേണ്ടി ഉയർന്ന മലയിലേക്ക് പോയി. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ 3 പേര് അടുത്ത സുഹൃത്തുക്കൾ, അവരും കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി 8 പേരാണ് താഴ്വാരത്തിൽ. രൂപാന്തരീഭാവത്തിന് കർത്താവ് പോയി, 3 പേര് പോയി, ബാക്കി 9 പേര് താഴെയുണ്ട്. ഞാൻ യൂദാസിൻ്റെ കാര്യം ഓർത്തില്ല. 9 പേര് താഴെയുണ്ട്. ഈ ശിഷ്യന്മാരുടെ അടുക്കൽ 9 പേരെടുക്കലാണ് ഈ അപ്പൻ, അപസ്മാര പിടിപ്പെട്ട മകൻ്റെ അപ്പൻ, ഒരു രോഗിയായ മകനുണ്ടെങ്കിലത്തെ അവസ്ഥ ചിന്തിച്ച് നോക്കിയാൽ അപ്പൻ്റെ അമ്മയുടെയൊക്കെ അത് ഈ അപസ്മാരം പോലെ വെള്ളത്തിലും തീയിലൊക്കെ വീഴുക, നാണക്കേടും, പിന്നെ അതിനു മുമ്പ് എന്ന് പറയുമ്പോൾ അതൊക്കെ വരിക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏത് രോഗമാണെങ്കിലും അപ്പനമ്മയ്ക്കും സഹിക്കില്ല. അപ്പം ഇങ്ങനെ വല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു അപ്പനാണ് ഈ കൊച്ചിനെയും കൊണ്ട് ശിഷ്യന്മാരുടെ 9 പേരുടെ അടുത്തേക്ക് വന്നു. കർത്താവും മറ്റു 3 പേരും മലമുകളിൽ പ്രാർത്ഥിക്കുകയാണല്ലോ. ഈ ശിഷ്യന്മാർക്ക് സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. ആ ശിഷ്യന്മാർ നാണം കെട്ട് നിൽക്കുകയാണ്. നമ്മളും പലപ്പോഴും നമുക്കങ്ങനെ സംഭവിക്കില്ലേ?
ഞാൻ ഇല്ലേ ഒരുപാട് ധ്യാനങ്ങൾക്ക് പോയിട്ടുണ്ട്. പലരും അത്ഭുതകരമായി സൗഖ്യം കിട്ടിയിട്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് പറയാൻ പറ്റും. അതായത് കർത്താവ് ഇല്ലേ ധ്യാനത്തിലൂടെ നല്ല സൗഖ്യങ്ങൾ നൽകിയിട്ടുള്ളതായിട്ട് ജനങ്ങളൊന്നും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ പുകഴ്ത്താൻ വേണ്ടി അവർ അങ്ങനെ പറഞ്ഞതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കർത്താവിന് മുമ്പിൽ സാക്ഷ്യപ്പെടുത്തിയതാണ്. അപ്പോൾ അങ്ങനെ ചില അത്ഭുതങ്ങളൊക്കെ നടന്നിട്ടുണ്ടാകാം. പക്ഷെ നമുക്കൊരു അഹങ്കാരം വരാം. അപ്പോൾ എൻ്റെ ധ്യാനം മൂലമാണ്, എൻ്റെ ധ്യാന വചനപ്രഘോഷണം മൂലമാണ്, അല്ലെങ്കിൽ ആരാധന മൂലമാണ് എന്നൊക്കെ നമുക്കൊരു അഹങ്കാരം വരാം. ഈ അഹങ്കാരത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുകയാണ് ഈ രംഗം. ശിഷ്യന്മാർക്ക് ഈ കൊച്ചിനെ സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അവരിങ്ങനെ നാണം കെട്ട് നിൽക്കുകയാണ്. അങ്ങനെ നാണം കെട്ട് ഈ അപ്പനുണ്ട്, കൊച്ചിൻ്റെ അപ്പനുണ്ട്, കൊച്ചുണ്ട്, ഒരു ജനക്കൂട്ടമുണ്ട്, നാണം കെട്ട് നിൽക്കുന്ന ശിഷ്യന്മാരുണ്ട്. അവിടേക്കാണ് കർത്താവ് മലമുകളിൽ നിന്നും മറ്റു 3 പേരുടെ കൂടെ വരുന്നത്. നമ്മൾ ഓരോരുത്തരെയും ആ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ കണക്ക് കൂട്ടണം അല്ലെങ്കിൽ കരുതണമെന്നാണ് ഞാൻ പറയണേ. അപ്പം നമുക്ക് തോൽവികൾ സംഭവിക്കാം, പക്ഷേ നിരാശത പാടില്ല. എളിമയോടെ പരാജയം സമ്മതിക്കുകയും പിന്നെ അവർ സ്വകാര്യമായിട്ട് കർത്താവിനോട് ചോദിച്ചു, എന്ത് ഞങ്ങൾക്ക് പറ്റാതെ പോയി, എന്തുകൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞില്ല? അതിനുള്ള കാരണങ്ങൾ തേടുകയും പരിഹാരം കണ്ടെത്തുകയും വേണം. അപ്പോൾ തോൽവികൾ സംഭവിക്കാം, നാണം കെടാം, പക്ഷെ നിരാശത പാടില്ല. എളിമയോടെ പരാജയം സമ്മതിക്കുക, അതിനുള്ള കാരണങ്ങൾ തേടുക, പരിഹാരം കണ്ടെത്തുക. ഇങ്ങനൊരു മനോഹരമായ സന്ദേശമാണ് ഈ സ്ലീവാക്കാലം രണ്ടാം ഞായറിൽ സഭാമാതാവ് നമ്മളോട് നൽകുന്നത്, നമുക്ക് നൽകുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. അപസ്മാരം പിടിപ്പെട്ടെന്നാണ് പറഞ്ഞ ആ കൊച്ചിൻ്റെ അപ്പൻ. ഈ സെലേനിയ സെസ്തായി എന്നാണ് ഗ്രീക്ക്. സെലേനിയ സെസ്തായി, സെലേനിയ സെസ്തായി. ആക്ഷരികമായിട്ട് പറഞ്ഞാൽ ചന്ദ്രബാധ ഏറ്റുന്നാണ്. മൂൺ സ്ട്രക്ക്, ചന്ദ്രബാധ, ചന്ദ്രനല്ലോ, അയൽപ്പക്കത്തെ ചന്ദ്രനല്ല, മുകളിലെ ചന്ദ്രൻ, ചന്ദ്രബാധ ഏറ്റുന്നാണ്. ഞരമ്പുകളെ ഇങ്ങനെ കോച്ചി പിടിക്കുമ്പോൾ ബോധം കെട്ടോ ബോധത്തോടു കൂടെയോ നിലത്ത് വീഴുന്ന ചുഴലി രോഗമാണിത്. വെള്ളത്തിലോ തീയിലോ ആണ് പലപ്പോഴും വീഴുക എന്നതിനാൽ അപകടകരമാണ്. ചന്ദ്രന്റെ ഗ്രഹനിലയനുസരിച്ചാണ് സവിശേഷമായി പൗർണമി ദിവസം രോഗം വരുന്നതെന്ന് ചിന്തിച്ച റോമക്കാര് ഇതിനെ ലുണാറ്റിക്കുസ് എന്ന് വിളിച്ചു. ലുണാറ്റിക്കുസ്, അതായത് ഈ പറഞ്ഞ ചന്ദ്രബാധയേറ്റു. ലൂണാർ എന്ന് വെച്ചാൽ ചന്ദ്രൻ. ചന്ദ്രദേവിയുടെ സന്ദർശനമാണ് ഒരാളുടെ സമനില തെറ്റിക്കുന്നതെന്ന് കരുതിയതിനാൽ ഇതിനെ വിശുദ്ധ രോഗമായിട്ടാണ് റോമക്കാർ കണ്ടത്. ഇപ്പം നമ്മുടെ നാട്ടിൽ വടക്കേ ഇന്ത്യയിലൊക്കെ വസൂരിയോ അല്ലെങ്കിൽ ചിക്കൻ പോക്സോ വന്നാൽ അമ്മ വന്നു, അമ്മ സന്ദർശിച്ചെന്ന് പറയാം. അതായത് ഒരു ദേവിയുടെ സന്ദർശനമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് സമനില തെറ്റുന്നു അല്ലെങ്കിൽ ശരീരം പൊളയ്ക്കുന്നു എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇങ്ങനെയുള്ള ചില ചിന്തകളൊക്കെ ഉണ്ട്. അപ്പോൾ റോമാക്കാർ വിചാരിച്ചിരുന്നത് ചന്ദ്രദേവിയുടെ സന്ദർശനമായതിനാൽ ഇതൊരു വിശുദ്ധ രോഗമാണ്.
BC 400 യവന ഭിഷഗ്വരനായിരുന്ന ഹിപ്പോക്രാത്തസ് ഇങ്ങനെ രേഖപ്പെടുത്തി: ഇത് വിശുദ്ധ രോഗമല്ല, മറ്റ് അസുഖങ്ങളെപ്പോലെ സ്വാഭാവിക രോഗമാണ്. എങ്കിലും ചിത്തഭ്രമം, അപസ്മാരം, ഭൂതബാധ എന്നിവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ് അടുത്ത കാലം വരെയുള്ള വിശ്വാസം. മർക്കോസിലെ 9:17 ഇങ്ങനെ കാണുന്നുണ്ട്, ഊമനായ ആത്മാവ് അവന് ബാധിച്ചു. പക്ഷേ രസകരമായ സംഗതി, രസകരമല്ല വേദനാകരമായ സംഗതി, ഈ അപസ്മാരത്തിൻ്റെയും ചുഴലി എന്ന് പറഞ്ഞ രോഗത്തിൻ്റെയും കാരണങ്ങൾ ഇതുവരെയും കൃത്യമായി കണ്ടെത്താൻ വൈദ്യശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല. ചുഴലി രോഗത്തിന്, അപസ്മാരത്തിന് കൃത്യമായ കാരണങ്ങൾ കണ്ടെത്താനോ അതിന് ചികിത്സ കണ്ടെത്താനോ കൃത്യം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ചില തരത്തിലുള്ള ചികിത്സകളുണ്ട് താനും. ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല ഈ കുട്ടിയെ സുഖപ്പെടുത്താൻ. എന്താ അങ്ങനെ പറഞ്ഞാൽ അർത്ഥം? ഒന്ന്, യേശുവിൻ്റെ അത്ര ഫലപ്രദമായ രോഗം സൗഖ്യമാക്കാൻ ശിഷ്യന്മാർക്ക് കഴിയണമെന്നില്ല. യേശു ചെയ്ത പോലെയൊക്കെ ചെയ്യാൻ ശിഷ്യന്മാർ കഴിയണമെന്നില്ല. അതേസമയം ക്രിസ്തു ചെയ്തതിനൊക്കെ വലിയ കാര്യങ്ങൾ സഭ ചെയ്യുമെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, യോഹന്നാൻ 14:12. രണ്ടാമത്തെ ഒരു സൂചന, ശിഷ്യന്മാർ തോറ്റുപോയെങ്കിലും യേശു പരാജയപ്പെട്ടില്ല. യേശുവിന് ശിഷ്യന്മാർ തോറ്റുപോയി, പക്ഷേ യേശു പരാജയപ്പെട്ടില്ല. മൂന്ന് ഒരു സൂചന, ഈ വചനപ്രഘോഷകര്, ധ്യാനഗുരുക്കന്മാര്, അത്ഭുത രോഗശാന്തിയുള്ളവര്, അവർക്കെല്ലാം അവരെ ഒന്ന് എളിമപ്പെടുത്താനുള്ള ഒരു രംഗം കൂടിയാണിത്. അതായത് കർത്താവിൻ്റെ ശക്തിയാണ്, പരിശുദ്ധ റൂഹായുടെ ശക്തിയാണ്, നമ്മുടെ ആരുടെയും ശക്തിയല്ല എന്ന് എല്ലാ ധ്യാനഗുരുക്കന്മാരെയും അത്ഭുത പ്രവർത്തകരെയും ഒക്കെ, ദർശനക്കാരെയും ഭാഷാപരമുള്ളവരെയും ഒക്കെ, പ്രവാചകന്മാരെയും ഒക്കെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി കൂടിയാണ്. യേശു ഭൂതത്തെ ശാസിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത് മത്തായി. അതായത് ഞാൻ പറഞ്ഞല്ലോ, ചുഴലി, അപസ്മാരം എന്നിവയെ ഭൂത ബാധയായിട്ടാണ് പഴയകാലത്ത് കണ്ടിരുന്നത്. കർത്താവ് തിരുത്താനൊന്നും പോയില്ല, ശാസിച്ചു. ഈ കൊച്ചിൻ്റെ അപ്പൻ ഇല്ലേ, നിന്റെ ശിഷ്യന്മാർക്ക് സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് പറയുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, വിശ്വാസമില്ലാത്തതും ഇല്ലേ, വിശ്വാസമില്ലാത്തതും വഴി പിഴച്ചതുമായ തലമുറയെ. നിയമാവർത്തന പുസ്തകത്തിൽ 32:5 മോശ ഉപയോഗിക്കുന്ന അതേ വാക്കാണിത്. ജനക്കൂട്ടത്തെയാണോ, ആ ബാലന്റെ അപ്പനെയാണോ, ശിഷ്യന്മാരെയാണോ കർത്താവ് ശാസിക്കുന്നത്? യേശു തൻ്റെ ശക്തി ശിഷ്യന്മാർക്ക് പകർന്നു നൽകിയിട്ടുള്ളതാണ്. മത്തായി 10:8 പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് അവർ തോറ്റുപോയി. 17:20 മത്തായി 17:20 ശിഷ്യന്മാരുടെ വിശ്വാസത്തെ അല്പവിശ്വാസം എന്നാണ് യേശു വിശേഷിപ്പിച്ചത്. അല്പവിശ്വാസം, അതായത് പ്രവർത്തനക്ഷമമല്ലാത്ത വിശ്വാസം. ചെറിയൊരു വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ പ്രവർത്തനക്ഷമമാകുന്നില്ല. അതേസമയം യേശു പ്രകോപിതനായി അവരെ ശാസിച്ചെങ്കിലും കുട്ടിയെ സുഖപ്പെടുത്താതിരിക്കുന്നില്ല. കാനായിലും മറിയത്തോട് അല്പം രോഷത്തോടെ സംസാരിച്ചെങ്കിലും മേൽത്തരം വീഞ്ഞ് ഉണ്ടാക്കാതിരുന്നില്ലല്ലോ. അപ്പം കർത്താവ് ചിലപ്പോൾ ശാസിക്കും, നമ്മുടെ വിശ്വാസക്കുറവിനെയോ അല്ലെങ്കിൽ നമ്മളൊരു അത്ഭുതം ചോദിച്ചാലും ശാസിക്കാം. പക്ഷെ അവൻ അത്ഭുതം ചെയ്യും. അത് കർത്താവിൻ്റെ രീതിയാണ്. അതായത് ചില കാര്യങ്ങളിൽ കർത്താവിന് താല്പര്യമില്ല, അതാണ് ശാസിക്കുന്നത് എന്ന് വിചാരിച്ച് കർത്താവ് നമ്മളെ തള്ളിക്കളയുന്നുമില്ല.
അല്പവിശ്വാസത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു ഇല്ലേ? നിങ്ങളുടെ അല്പവിശ്വാസക്കുറവ് കൊണ്ടാണ് ഇത് സംഭവിക്കാതിരുന്നത്, പ്രവർത്തനക്ഷമമാകാത്ത വിശ്വാസം. എന്നിട്ട് കർത്താവ് വിശ്വാസത്തിന് ഒരു വ്യാഖ്യാനം കൂടി നൽകുകയാണ്. വിശ്വാസത്തിനല്ല, വിശ്വാസം പ്രവർത്തനക്ഷമമാകാൻ. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് മാറിപ്പോകാൻ പറയാം. രൂപാന്തരീഭാവത്തിന്റെ മലയെ പറയണേ, അതിന് തൊട്ട് താഴെയാണല്ലോ. അപ്പൊ കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ ഉയർന്ന മലയോട് ഇവിടുന്ന് മാറിപ്പോകാൻ പറഞ്ഞാൽ അത് സംഭവിക്കും. ഇതൊരു ആലങ്കാരിക ഭാഷയാണ്, അക്ഷരാർത്ഥത്തിൽ എടുക്കരുത്. അക്ഷരാർത്ഥത്തിലാണ് അതിൻ്റെ അർത്ഥം, പക്ഷെ അത് ആലങ്കാരിക ഭാഷയിലാണ്. എന്ന് എന്താണ് ഈ അക്ഷരാർത്ഥവും ആലങ്കാരികം എന്ന് പറഞ്ഞാൽ? രണ്ടും കൂടി മനസ്സിലാക്കിയാൽ, രണ്ടിൻ്റെയും അർത്ഥം മനസ്സിലാക്കിയാലേ അതിൻ്റെ കർത്താവ് പറഞ്ഞതിന് അർത്ഥം കിട്ടുള്ളൂ. ഒന്ന്, കടുകുമണി നിങ്ങൾക്ക് അറിയാലോ, അടുക്കളയിൽ എത്ര കടുകുമണിയുടെ വലിപ്പം എത്രയുണ്ട്, മല നോക്കി. അപ്പോൾ ഇങ്ങനെ ഭീമാകാരമായി തലയുയർത്തി നിൽക്കുന്ന വലിയ പർവ്വതം, കടുകുമണി വളരെ ചെറുത്. ഈ അന്തരം ഒന്ന് മനസ്സിൽ കാണും, കടുകുമണിയും ഉയർന്നൊരു മലയും. ആ അന്തരമാണ് ഇതിൻ്റെ ആക്ഷരികമായിട്ട് മനസ്സിലാക്കേണ്ടത്. അന്തരം, കടുകുമണി വളരെ ചെറുതും ഭീമാകാരമായ പർവ്വതവും, ഉയർന്ന പർവ്വതം, ഏറ്റവും ഉയർന്ന പർവ്വതം. അപ്പോൾ അതിനുള്ള അന്തരം ആക്ഷരികമായിട്ട് എടുക്കണം. അതിൻ്റെ ധ്വനി ആലങ്കാരികമാണ്. അതായത് ചെറിയ വിശ്വാസത്തിന് പോലും വലിയ കാര്യങ്ങൾ ചെയ്യാൻ നേടാൻ കഴിയുമെന്ന ധ്വനി. ചെറിയ വിശ്വാസത്തിന് പോലും വലിയ കാര്യങ്ങൾ നേടാൻ കഴിയും. നമുക്ക് തെളിവുകൾ വേണോ? ഇല്ലേ? രണ്ട് കൈയുമില്ലാത്ത കാല് പകുതിയുള്ള ഒരാൾ ഡ്രൈവ് ചെയ്യണം. ഒരു പെൺകുട്ടിയുടെ മറ്റേ കഥയുണ്ടായിരുന്നു. ഞാനൊരു 2 മാസം മുമ്പ് ഒരു സ്ഥലത്ത് ധ്യാനം പ്രസംഗിക്കാൻ പോയപ്പോൾ അവിടെ സാക്ഷ്യം പറയാനായിട്ട് ഒരു സ്ത്രീ വന്നിരുന്നു. അവർക്ക് ഈ രണ്ട് കൈ ഇങ്ങനെ കൈയൊന്നും അനങ്ങാൻ പറ്റില്ല, കാല് മാത്രമേ ഉള്ളൂ, കാല് തന്നെ ചെരിഞ്ഞിരിക്കുകയാണ്. അവര് വരച്ച ചിത്രങ്ങളുമായിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. മാത്രമല്ല അവരുടെ ഭർത്താവുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട് അവർക്ക്. എനിക്കൊന്നൊരു 10-12 വയസ്സുണ്ടാകും. അവൾ മനോഹരമായിട്ട് പാടും, പള്ളിയിൽ അവർ പാടും ചെയ്തു. അപ്പോൾ ഈ സ്ത്രീയുടെ സാക്ഷ്യം, അത് അവൾ കൊച്ചായിരിക്കുമ്പോൾ ഒന്ന് 6 വയസ്സ് അല്ലെങ്കിൽ 7 വയസ്സിന് കഴിയുമ്പോഴേക്കും മരിച്ചു പോകുമെന്നായിരുന്നു അന്ന് ഇവളെ ജനിച്ച സമയത്ത് ഡോക്ടർമാർ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇവൾക്ക് അനങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പോൾ സ്കൂളിലും വിദ്യാഭ്യാസം ഒന്നുമില്ല, മൊത്തത്തിലൊരു വികലാംഗയാണ്. അതായത് മുഖത്തിനടക്കം ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആരും സ്നേഹിക്കാണ്ടാവില്ല, വിദ്യാഭ്യാസം കിട്ടില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സ്ത്രീ. പക്ഷേ അവർ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. പിന്നെ കല്യാണം കഴിക്കാൻ പാടില്ല, ഗർഭം ധരിക്കാൻ പറ്റില്ല എന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞെങ്കിലും അവളൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ അവളെ സ്നേഹിക്കാനായിട്ട് ഒരു ആൾ തയ്യാറായി. അയാളെ കല്യാണം കഴിച്ചു, അതിൽ കൊച്ചുണ്ടായി. ആ കൊച്ചാണ് ഈ പറഞ്ഞ 10-12 വയസ്സുള്ള കൊച്ച്, നല്ല മനോഹരമായിട്ട് പാടും. ഇവർ ഈ കാല് കൊണ്ട് മാത്രം, അതായത് ചെരിഞ്ഞ് കയ്യും രണ്ട് അനങ്ങില്ല, ഈ കാല് കൊണ്ട് മാത്രം, അതും കാലൊക്കെ ചെരിഞ്ഞിരിക്കണേ, അതുകൊണ്ട് പെയിന്റിങ് നടത്തിയിട്ട് ആ പെയിന്റിങ്ങിന്റെ എക്സിബിഷൻ ഉണ്ടായിരുന്നു.
ചെറിയ വിശ്വാസം വലിയ കാര്യങ്ങൾ നേടാൻ കഴിയും. നമുക്കിങ്ങനെ എന്തുമാത്രം കാര്യങ്ങൾ പറയാൻ പറ്റും. ഇപ്പം നമ്മൾ ഉന്നതിയിൽ നിന്ന് നിൽക്കുന്നു വിചാരിക്കുന്നവരുടെയൊക്കെ പഴയ കാലങ്ങൾ നോക്കി, അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും അവരുടെ ആ വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, തങ്ങളിലുള്ള വിശ്വാസം, ആത്മവിശ്വാസം ദൈവവിശ്വാസത്തിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അങ്ങനെ ചെറിയ വിശ്വാസത്തിന് പോലും വലിയ കാര്യങ്ങൾ നേടാൻ കഴിയുമെന്നുള്ളതാണ് ഈ കടുകുമണിയും പർവ്വതം തമ്മിലുള്ള ആ അന്തരത്തിലുള്ള കർത്താവ് പറയുന്നത്. യേശു ശിഷ്യന്മാർക്ക് പകർന്നു നൽകിയ ശക്തിയിൽ എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല ശിഷ്യന്മാർ പരാജയപ്പെട്ടത്. ആ ശക്തി തങ്ങളിൽ വസിക്കുന്നുണ്ടെന്നും അത് പ്രവർത്തനക്ഷമമാണെന്നും ദൈവമാണ് പ്രവർത്തിക്കുന്നതെന്നും വിശ്വസിക്കാതിരുന്നത് കൊണ്ടാണ്. തങ്ങളുടെ ശക്തി കൊണ്ടാണെന്ന് വിചാരിച്ചതാണ് പ്രശ്നം. അതാണ് അഹങ്കാരം. നമുക്കെല്ലാവർക്കും സംഭവിക്കുന്ന ഒരു അപകടമാണിത്. അതോടൊപ്പം ഓർക്കേണ്ടത്, നിരന്തരമായ പോഷണമില്ലെങ്കിൽ ഈ വിശ്വാസ വിത്ത് കെട്ടുപോകും. നിരന്തരമായ പോഷണം ഉണ്ടെങ്കിലേ വിശ്വാസ വിത്ത് ഫലം ചൂടുള്ളൂ. ഭൂതോച്ചാടനത്തിൽ ശക്തി യേശു പകർന്നു നൽകിയപ്പോൾ അപ്പസ്തോലന്മാരുടെ കൂട്ടത്തിൽ യൂദാസ് ഉണ്ടായിരുന്നില്ലേ? അവനും കൊടുത്തില്ലേ അധികാരം? പക്ഷെ അവനിലെ ശക്തി, ദൈവരാജ്യത്തിന്റെ വിത്ത്, ആ വിശ്വാസം കെട്ടുപോയി. അപ്പൊ കർത്താവ് നൽകിയതുകൊണ്ട് മാത്രം ഒരു ദാനം ഫലം ചൂടില്ല. നമ്മളത് പോഷിപ്പിച്ചു കൊണ്ടിരിക്കണം. യാതൊന്നും അസാധ്യമായിരിക്കില്ലെന്ന് കർത്താവ് പറയുന്നുണ്ട്. അതായത് ദൈവത്തിന്റെ ശക്തി ഇല്ലാതെ തങ്ങൾക്ക് സാധിക്കുമെന്ന് വിചാരിച്ചാണ് ശിഷ്യന്മാർക്ക് പറ്റിയ അബദ്ധം. അതായത് ആധാരമില്ലാതെ, അടിത്തറയില്ലാതെ വിശ്വസിച്ചു. അടിത്തറ എന്ന് പറയുന്നത് ദൈവമാണ്. ആ ദൈവം എന്ന അടിത്തറയിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ, ദൈവവും നമ്മളും കൂടി ചെയ്താൽ യാതൊന്നും അസാധ്യമായിരിക്കില്ല. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ അസാധ്യമായി യാതൊന്നുമില്ലെന്നാണ്. അങ്ങനെ ആയിരിക്കണം നമ്മുടെ രീതി. എനിക്ക് തനിച്ച് കുറച്ചൊക്കെ ചെയ്യാൻ പറ്റിയിരിക്കാം, ദൈവത്തിന് തനിച്ചും കുറച്ച് കഴിയും പറ്റും, ദൈവം ഞാനും കൂടി ചേർന്നാലോ എല്ലാം ചെയ്യാം. ഇതാണ് ആവിലാലെ ത്രേസ്യ മറ്റും തോന്നുന്നു അല്ലേ പറഞ്ഞിരിക്കുന്നത്. നമുക്കങ്ങനെ പറയാൻ കഴിയുന്ന തരത്തിൽ ദൈവമെന്ന അടിത്തറയിൽ, ആധാരത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. പിന്നെ കർത്താവ് പറയുന്നതാണ്, ഞാൻ പറഞ്ഞല്ലോ ചില കയ്യെഴുത്തുപ്രതിയിലുണ്ട്, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ. വിശ്വാസം, പ്രാർത്ഥന, ഉപവാസം ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നമ്മൾ ഉപവസിക്കുമ്പോൾ നാം നമ്മോട് തന്നെ രമ്യതപ്പെടാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. പക്ഷെ ഉപവസിക്കുമ്പോൾ കുറച്ച് പൈസ മിച്ചം വരുമല്ലോ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ, അത് ധർമ്മദാനത്തിൽ മറ്റുള്ളവർ കൊടുത്തു എന്ന്. അപ്പോൾ അത് മറ്റുള്ളവരുമായിട്ട് രമ്യതപ്പെടുന്നതിൻ്റെ ഒരു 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 ഭാഗമാണത്. എന്നിട്ട് ദൈവത്തിൻ്റെ അടുക്ക് പോവുകയാണ്, ദൈവവുമായിട്ടുള്ള ഒരു സംഭാഷണത്തിൽ അവനുമായിട്ട് രമ്യതപ്പെടാൻ. പക്ഷെ അതിനൊക്കെ വിശ്വാസം വേണം, ആത്മവിശ്വാസം വേണം. അപ്പം ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ സകല ദുർഭൂതങ്ങളെയും സകല തരത്തിലുള്ള പിശാചബാധകളെയും പൈശാചിക ശക്തികളെയും പുറത്താക്കാൻ നമുക്ക് കഴിയും. യാതൊന്നും അസാധ്യമായിരിക്കില്ല. ദൈവമെന്ന അടിത്തറയിൽ നിന്നുകൊണ്ട്, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നാം നമ്മിൽ തന്നെ വിശ്വസിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ലീവായുടെ വിജയത്തിൽ പങ്കെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും നമ്മെ തന്നെ താഴ്ത്താം. നമ്മെ തന്നെ അഹങ്കാരമൊക്കെ ഉരിഞ്ഞു കളഞ്ഞ് നാണം കെട്ട് നിൽക്കുന്ന, ലജ്ജിച്ചു പോകുന്ന നമ്മൾ കർത്താവാകുന്ന പാറപ്പുറത്ത് നമ്മെ തന്നെ എടുത്തു വെച്ച് കർത്താവിൻ്റെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ഉപവസിച്ചുകൊണ്ട് ഈ പൈശാചിക ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം തുടർന്നു കൊണ്ടുപോകാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.